Hi all, welcome back to Kunjatta's World. അപ്പം ഞാനും വിമല ചേച്ചി കൂടി സർവേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ ഇടുക്കിയിലാണ്. ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സർവേ ഇല്ലേ, അപ്പോൾ ആ സർവേ ഇടുക്കിയിലേക്കാണ് ഞങ്ങൾ വന്നേക്കുന്നത് സർവേ ചെയ്യാൻ. അടിമാലി താമസിച്ചിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ സർവേക്ക് വേണ്ടി ഇറങ്ങിയത്. നമ്മുടെ കൂടെയുള്ളവരവിടെ നിൽക്കുന്നത്. അപ്പോൾ വിമല ചേച്ചി എൻ്റെ റൂമിലാണ്. അപ്പോൾ അടിമാലി ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലുള്ള ഇതൊക്കെ ഒന്ന് എടുത്താട്ടോ. പിന്നെ പോകുന്ന വഴിയൊക്കെ ഞാനിങ്ങനെ എടുത്തിട്ടാ. അപ്പോൾ ഇടുക്കി ജില്ലയിൽ നമുക്ക് ബന്ധുക്കളൊക്കെ ഉണ്ട്. അച്ഛൻ്റെ കുറച്ച് ആൾക്കാരൊക്കെ ഇടുക്കിയിലുണ്ട്. പക്ഷേ ചെറിയ പ്രായത്തിലൊക്കെ വന്നതായതുകൊണ്ട് ഇപ്പോൾ അച്ഛൻ മരിച്ചപ്പോഴൊക്കെ അവർ വന്നിരുന്നു. നമ്പറൊക്കെ മിസ്സായിപ്പോയി. ഇപ്പോൾ നമ്പർ ആരുടെ ഇല്ല. അല്ലെങ്കിൽ ഒന്ന് വിളിച്ചൊന്ന് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ പോകുകയൊക്കെ ചെയ്യാമായിരുന്നു. ഞാൻ ഒരുപാട് ചോദിച്ചു നോക്കി ആ ഏരിയയിലൊക്കെ. എന്നെ വീട്ടുപേരെ അറിയും, വീട്ടുപേര് അമ്മ പറഞ്ഞു തന്നു. അപ്പോൾ അതൊക്കെ ചോദിച്ചിട്ട് കാണാൻ പറ്റിയില്ല. കണ്ടോ എന്ത് രസമല്ലേ ഇടുക്കി അടിമാലി അടുത്ത് കല്ലാറൂട്ടി. ഇതിപ്പോൾ നമ്മൾ അടിമാലിയിൽ നിന്ന് പോകുമ്പോൾ തന്നെയുള്ളൊരു ഭാഗമാണ് കേട്ടോ. പിന്നെ കല്ലാറൂട്ടിയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അയ്യോ പേര് മറന്നുപോയില്ല, ശല്യാമ്പാറ ഉണ്ടായിരുന്നു, രാജാക്കാടുണ്ടായിരുന്നു, ആനച്ചാലുണ്ടായിരുന്നു. ഒരു സ്ഥലം കൂടിയുണ്ട്, കല്ലാറൂട്ടി എന്നും പറഞ്ഞിട്ടല്ലായിരുന്നു, കൊന്നത്തടി എന്ന് പറയുന്ന സ്ഥലത്ത്. അത് കല്ലാറൂട്ടി ഏരിയ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നു ഫസ്റ്റ് ഡേ ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ അതിൽ കൂടെയൊക്കെ പോകുമ്പോഴുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇടുക്കി നല്ല മനോഹരി തന്നെയാണ് കണ്ടിരിക്കാനായിട്ട്. ഇപ്പോൾ വയനാട് പോയ പോലത്തെ ഒരു അനുഭൂതി തന്നെ തോന്നിക്കുന്നത്. പക്ഷേ മറ്റുള്ള ജില്ലകൾ ഇപ്പോൾ തിരുവനന്തപുരം പോയി, അതുപോലെ തന്നെ തിരുവനന്തപുരം പോയിട്ട് ഇപ്പോൾ പ്രകൃതി ഭംഗികളെക്കാളും കൂടുതൽ കൂടുതൽ വലിയ വലിയ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ജംഗ്ഷൻസ്, വലിയ സെക്രട്ടേറിയറ്റ് കാണാൻ പറ്റി, മ്യൂസിയംസ്, നല്ല റോഡുകൾ കാര്യങ്ങൾ ഉണ്ട്. എന്നാൽ ചില സ്ഥലത്ത് തീരെ ഇഷ്ടപ്പെട്ടില്ല, തുറന്ന് പറയുകയല്ലേ. എറണാകുളത്തും അതെ, നമുക്ക് ഇഷ്ടപ്പെടുന്നുമുണ്ട് ഇഷ്ടപ്പെടാത്തതുണ്ട്. അപ്പോൾ ഈ സർവേയുടെ ഭാഗമായിട്ട് പോയത് അട്ടപ്പാടിയും വയനാടും, പിന്നെ നമ്മുടെ ജില്ലയിലുണ്ടായി, പിന്നെ തിരുവനന്തപുരം, ഇടുക്കി, കണ്ണൂരും കോഴിക്കോടും കാസർഗോഡും ഉണ്ടായെങ്കിലും എനിക്ക് പോകേണ്ടി വന്നില്ല. സാറ് വിളിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കണ്ടിരിക്കാൻ നല്ല സ്ഥലം, നല്ല മൂടൽമഞ്ഞ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ ബെഡ്ഷീറ്റ് എടുക്കാണ്ട് പോയതുകൊണ്ടും പുതപ്പൊക്കെ എടുക്കാണ്ട് പോയതുകൊണ്ടും നല്ല തണുപ്പായിരുന്നു. അവിടെ ഒരു താമസിച്ചിരുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ആ അടിമാലി നമുക്ക് താമസ സൗകര്യമൊക്കെ അത്ര വലിയ ഇതുണ്ടായിരുന്നില്ല. നമ്മൾ സാധാരണക്കാരെ പോലെയുള്ള വീടുകളിലാണ്, സാധാരണ വീടുകളാണെങ്കിലും പോകുന്നിടത്ത് അറ്റ്ലീസ്റ്റ് കഴുകിയെങ്കിലും ഇടണ്ടേ. സങ്കടം കൊണ്ട് പറഞ്ഞ കേട്ടോ, ബെഡ്ഷീറ്റൊന്നും കഴുകാണ്ട് നമുക്ക്. എന്നിട്ട് പിന്നെയും കഴുകിയത് രണ്ടെണ്ണം ചോദിച്ചു, അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടു. പിന്നെ പുതയ്ക്കാനൊരു ചെറുത് കിട്ടി, അത് നമ്മുടെ കൂടെ ഉള്ളവരുടെ നിന്ന് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്. നല്ല തണുപ്പായതുകൊണ്ട് എത്ര പുതപ്പിട്ടാലും നല്ല കട്ടിയുള്ളത് പുതച്ചാലേ സുഖമായിട്ട് കിടക്കാൻ പറ്റുള്ളൂ. തുണി ഉണങ്ങുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും നല്ല മഴയുണ്ടായിരുന്നു മിക്ക സമയം സർവേ എടുക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഓരോ വീടുകൾ കയറുമ്പോൾ ടാബ് നനയണ പ്രശ്നം, അങ്ങനെ പിന്നെ തണുപ്പ് കാരണം നടക്കാനും വരെ വിറയ്ക്കുന്നു. പക്ഷേ നല്ല രസമാണ്. എന്ന് വെച്ചാൽ ക്ലൈമറ്റിൽ കിടന്നുറങ്ങാനും ഒക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങനെ ഞങ്ങൾ 4 ദിവസം വർക്ക് ചെയ്തു, 5-ാം ദിവസം പോന്നു. അപ്പോൾ മൊത്തത്തിൽ ശനിയാഴ്ച പോയിട്ട് ബുധനാഴ്ച വന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓരോ സ്ഥലത്തേക്ക് സർവേക്ക് പോകുമ്പോൾ എടുക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ രാജാക്കാട് പോയപ്പോൾ, ആനച്ചാൽ പോയപ്പോൾ, ശില്യാമ്പാറ പോയപ്പോൾ, കൊന്നത്തടി പോയപ്പോഴൊക്കെ എടുത്ത കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം അങ്ങനെ ഇടുക്കി എന്ന മിടുക്കി എന്ന് ഈ കുറച്ചും കൂടെ വലുതായപ്പോൾ ഒന്ന് കാണാൻ പറ്റി. അതായത് ചെറുപ്പത്തിലൊക്കെ പോയതാണ്. അവിടെ കല്ലാറൂട്ടിയിൽ നമ്മുടെ ബന്ധുക്കളുണ്ടല്ലോ, അവിടെ പോയി നിന്ന് അവരുടെ വീട്ടിലൊക്കെ പോയി നിന്ന് നമ്മുടെ അച്ഛൻ്റെ കസിൻ സിസ്റ്റേഴ്സിൻ്റെയൊക്കെ വീട്ടിൽ തറവാട്ടിൽ അച്ഛൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് അവിടെ ഭക്ഷണമൊക്കെ ചെറുപ്പത്തിൽ കേട്ടോ, വളരെ ചെറുപ്പത്തിൽ അവരുണ്ടാക്കുന്ന നല്ല ബീഫ് ഫ്രൈയും കാര്യങ്ങളും എന്തോ കരളും അങ്ങനെ എല്ലാം നോൺ വെജാണല്ലോ, ചിക്കനും മട്ടനൊക്കെ കഴിച്ചതായിട്ട് ഓർമ്മയുണ്ട്. മട്ടനും കഴിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്കിഷ്ടമല്ല കേട്ടോ മട്ടൻ. അതൊന്നും അല്ലായിരുന്നു. അവിടെ ഇഷ്ടംപോലെ കൃഷി, അവരെല്ലാവരും കൃഷി ചെയ്തെടുക്കണതാണ് കഴിക്കണത്. അതിലുപരി വേറൊരു കാര്യം, അവിടെയുള്ള ഒഴുക്കുള്ള പാറക്കല്ലിൽ കൂടെ നമ്മുടെ ചെറിയ അരുവികൾ, നമ്മുടെ പാറ ഒരു എന്താ പറയുക ഒഴുക്ക് സംഭവങ്ങൾ, അരുവികൾ, ഈ ചെറിയ കാട്ടാറുകൾ, അവിടെ പോയിട്ടിങ്ങനെ ആ വെള്ളത്തിലൊക്കെ കുളിച്ച് അലക്കി വിരിച്ചതൊക്കെ ഒരു ഓർമ്മയുണ്ട് കേട്ടോ. ആ ചേച്ചിമാരൊക്കെ ആയിട്ട്, ആൻറ്റിമാരുടെ മക്കളൊക്കെ ആയിട്ട്. അപ്പം അതൊക്കെ നല്ലൊരു ഓർമ്മകളാണ്. ചെറിയ ക്ലാസ്സിലായിരുന്നപ്പോഴാണ് കല്ലാറൂട്ടി പോയത്. എന്നാൽ ഊന്നുകല്ലിലൊക്കെ ഞാൻ +2 പഠിക്കുമ്പോൾ വരെ പോയിട്ടുണ്ട്. ഊന്നുകല്ലിൽ ഈ കുഞ്ഞമ്മയുടെ ഒരു മോള് നിൽക്കുന്ന വീടാണ് കേട്ടോ. മൂത്ത ആൻറ്റി താമസിക്കുന്ന വീടാണ് ഊന്നുകല്ല്. എന്നാൽ വേറൊരു സ്ഥലമുണ്ടല്ലോ അമ്മ പറഞ്ഞ കല്ലാറ്, അവിടെ വേറൊരു ആൻറ്റി, ഈ ആൻറ്റിയുടെ അനിയത്തി താമസിക്കുന്നു. അതുകൂടാണ്ട് വേറൊരു ആൻറ്റി കല്ലാറൂട്ടിലൊരു ആൻറ്റിയുണ്ട്. പിന്നെ അച്ഛൻ്റെ അമ്മാവന്മാരുടെ വീടുകൾ കോതമംഗലത്ത് പല സ്ഥലത്തായിട്ട്, അവരുടെ മക്കളും നെല്ലിക്കുഴിയൊക്കെയാണ്. അപ്പോൾ അവരെ ഈ പറഞ്ഞ പോലെ അവരെയൊക്കെ നമ്പറുകൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. ഞങ്ങളുടെ ആരുടെയെങ്കിലും ബന്ധുക്കളുടെ അടുത്ത് ഉണ്ടാവുമായിരിക്കും. എൻ്റെ കയ്യിൽ നിന്നൊക്കെ പോയി, അമ്മയുടെ അനിയത്തിയുടെ കയ്യിലൊക്കെ നോക്കിയാൽ കിട്ടും. എന്നാലും എവിടെയെങ്കിലും ബന്ധുക്കളുടെ ഒക്കെ അടുത്തുനിന്നേ. അപ്പം പിന്നെ നെല്ലിക്കുഴിയിൽ സാജൻ ചേട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കോതമംഗലത്തും പോയി നിന്നേക്കണത് ഈ ചെറുപ്രായത്തിലാണ്. പിന്നെ ഇന്നാൾ അച്ഛൻ്റെ ഒരു അമ്മായി മരിച്ചപ്പോൾ പോയി കാണാൻ പോയായിരുന്നു കേട്ടോ.
അച്ഛൻ്റെ അമ്മാവൻ്റെ ഭാര്യ മരിച്ചപ്പോൾ ഞങ്ങൾ കാണാൻ പോയി. ഇപ്പം അധികം 3-4 വർഷം മുന്നേന്ന് തോന്നുന്നു. കാരണം 3-4 വർഷം മുന്നേ, അതായത് എൻ്റെ കൊച്ചൊക്കെ ഉണ്ടായി, കൊച്ചൊക്കെ ഇച്ചിരി ഇത്രയൊക്കെ ആയ സമയത്താണ് പോയേക്കണേ. അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഈ സ്ഥലങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു വന്നേ അല്ലേ. ഇത്രയും രസങ്ങളാണ് കേട്ടോ അതൊക്കെ കണ്ടിരിക്കാനായിട്ട്. അപ്പോൾ അവരുടെ കാര്യം, എൻ്റെ അച്ഛൻ പണ്ട് ഇടുക്കിയിലാണല്ലോ വളർന്നതെന്നുള്ള. പിന്നെ ഒരു കാര്യം പറയാതെ വയ്യ, അതൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ സർവേ എടുക്കുമ്പോൾ വീടുകൾ തോറും കയറാനല്ലേ. അപ്പോൾ ഓരോരുത്തരും ഓരോ ഏരിയത്താണ് വിടുന്നത്, ഓരോ വാർഡിൽ തന്നെ, സെയിം വാർഡിൽ തന്നെ പല വഴിയിലേക്ക്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ എറണാകുളത്ത് ജീവിച്ചവരായതുകൊണ്ട്, അല്ലെങ്കിൽ വയനാടായിരുന്നപ്പോൾ ഹില്ലി ഏരിയ ആയപ്പോൾ വണ്ടി ഉണ്ടായി. എറണാകുളമായതുകൊണ്ട് അതുപോലെ തന്നെ നടക്കാനായിട്ട് പരന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ഇടുക്കിയിൽ മിക്ക വീടുകളും കുത്തനെ ഇറക്കവും കാര്യങ്ങളൊക്കെയാണ്. നടന്ന് നടുവൊടിയും, അതിലുപരി കാലുവേദന. കുറ്റം പറഞ്ഞല്ല കേട്ടോ, കാലുവേദന. അപ്പം നല്ല ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ പോലും കാണാൻ പറ്റി, പ്രകൃതി ഭംഗിയും എല്ലാം അനുഭവിക്കാനും എല്ലാം. പെട്ടെന്ന് ജലദോഷമൊക്കെ വന്നിരുന്നു. അങ്ങനെ അതൊക്കെ നല്ല രസമാണ്, നല്ലൊരു അനുഭവം. ഇപ്പം നാളെയൊക്കെ നമ്മളെന്നും നമുക്ക് എന്നും ജീവിച്ചിരിക്കാൻ പറ്റും, എത്ര കാലം ആയുസുണ്ടെന്നൊന്നും നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു നാട് നമുക്ക് കാണാൻ പറ്റിയതിൽ സന്തോഷം, അതായത് ഈ അടുത്ത് കാണാൻ പറ്റിയതിൽ സന്തോഷം. അപ്പോൾ ഇതിപ്പോൾ ഏത് വീഡിയോ ആണെന്ന്, എവിടെ പോയ വീഡിയോ ആണെന്നൊന്നും മനസ്സിലാവണില്ല കേട്ടോ. ആനച്ചാൽ നല്ല രസമുണ്ടായിരുന്നു പോയിട്ട്, ആനച്ചാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം പോയതാണെന്ന് തോന്നുന്നു. പിന്നെ ഞാനും ഇതാരെൻ്റെ അടുത്തിരിക്കുന്നത്, അത് വേറെ വിമല ചേച്ചി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അല്ല, വേറെ ദിവസമായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നു ബസ്സിലെ. ഒരു ദിവസമൊക്കെ എൻ്റെ അടുത്ത്, പല ദിവസങ്ങളിലും എൻ്റെ അടുത്തല്ലായിരുന്നു കേട്ടോ. ബസ്സിലൊക്കെ നമ്മൾ കയറുമ്പോൾ കിട്ടുന്ന സീറ്റിലങ്ങ് ഇരിക്കും. പിന്നെ വേറെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ കാണാൻ പറ്റി എന്നുള്ളതും അതിലുപരി ഈ ഒരു പ്രകൃതി ഭംഗി എല്ലാവരെയും കാണിച്ചു തരിക എന്നുള്ളതിലും. പിന്നെ വേറെ സന്തോഷം എന്ന് വെച്ചാൽ, എനിക്കൊരു ചേച്ചി, അടുത്തിരുന്നൊരു ചേച്ചി എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. മഴയായിരുന്നു, എൻ്റെ കയ്യിൽ കുടയുണ്ടായില്ല, എൻ്റെ കുട കാണാണ്ട് പോയിരിക്കുമായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ കുടയുണ്ടായില്ല. അപ്പോൾ ഞാൻ സർവേക്ക് ഇറങ്ങണ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് പറഞ്ഞിരുന്ന് ഇറങ്ങാൻ പോയപ്പോൾ മഴയാണല്ലോ എന്ന് പറഞ്ഞു. കുടയില്ലേന്ന് ചോദിച്ചപ്പോൾ ഇല്ല ചേച്ചി എന്ന് പറഞ്ഞു. ചേച്ചി തരാൻ വേണ്ടിയിട്ടല്ലായിരുന്നു, പക്ഷേ ആ ചേച്ചി എന്നെ ഹെൽപ്പ് ചെയ്തു, എനിക്ക് തന്നു. ആ ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്. ദേ ഇത് ആനച്ചാലാണ് കേട്ടോ. ആനച്ചാലത്തെ വീഡിയോ നല്ല രസമാണ്. വീഡിയോനേക്കാളും രസം ആ സ്ഥലങ്ങൾ കാണാനായിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാവരും മുമ്പേയും പുറകെയായിട്ടൊക്കെ നടക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തു. കണ്ടോ വഴി കണ്ടോ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ എടുത്തു, നല്ല നല്ല വീഡിയോസ് എടുത്തു. കണ്ടോ.
നല്ല നല്ല വീഡിയോസ്, നല്ല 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 വ്യൂ ആയിരുന്നു ആ വഴികളൊക്കെ. അവിടെ ആന പ്രശ്നമൊന്നുമില്ലാത്ത സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആ വഴി കൂടെ അല്ലായിരുന്നു യഥാർത്ഥത്തിൽ പോകേണ്ടിയിരുന്നത്, ഇപ്പുറ വഴിയായിരുന്നു. അപ്പോൾ അതിട്ട് പോയി വീടുകളൊക്കെ എടുത്തു. ഓ, അങ്ങനെ ആനച്ചാൽ ഒരുപാട് ഇഷ്ടമാണ്. ഈ ആനച്ചാലെന്ന് പറയാൻ കാര്യം, ഇവിടെ ആന നേരത്തെ നടന്നുകൊണ്ടിരുന്നതാണ്, വിഹരിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞത് ആനകൾ. അപ്പോൾ പിന്നീട് അവിടെ ആൾക്കാരായി, ആ സ്ഥലങ്ങൾ ആൾക്കാർ കയ്യേറി, ആനകൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് വരാണ്ടായി. ആനകളുടെ കേന്ദ്രമായിരുന്നു അത്. ആന നടന്ന് നടന്നാണ് ആനച്ചാൽ എന്നുള്ളൊരു പേര് വന്നത്, ആ വഴി വന്നതെന്നാണ് പറയുന്നത്. ഈ വഴികളൊക്കെ ആന നടന്നുണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഏതൊരു വഴിയും ആന നടന്ന് തന്നെയാണ് വഴികളുണ്ടാവുന്നത്. അപ്പോൾ ആനകൾ പിന്നീട് ആ വഴിക്കൊക്കെ വന്ന്, സോറി, ആനകളങ്ങനെ എന്നിട്ട് പിന്നെ അങ്ങോട്ട് വരാറില്ല ശല്യത്തിനായിട്ട്. ശല്യമല്ല, പിന്നീട് അധികം നേര്യമംഗലം ഏരിയയിലും മൂന്നാറിൻ്റെ അവിടെയൊക്കെ ആനകളുണ്ടാവാം. ഇവിടെ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത് കേട്ടത്. അപ്പോൾ ആ വീഡിയോസ് ഞാൻ കുറേ എടുത്തു കേട്ടോ. അതിലുപരി അവിടുത്തെ പൂക്കൾ എല്ലാം കാണാൻ നല്ല രസമായിരുന്നു. കണ്ടോ ആകാശം കണ്ടോ, നല്ല അടിപൊളി ആകാശം. അവിടെ ഇങ്ങനത്തെ മരങ്ങളും പച്ചപ്പും ആകാശവും കൂടി ആവുമ്പോണ്ടല്ലോ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ഞാൻ ആ ചേച്ചിയുടെ കാര്യം പറഞ്ഞില്ലേ, ആ ചേച്ചി നമുക്ക് ചില സമയത്ത് ചില മനുഷ്യർ ദൈവത്തിൻ്റെ ഒരു അടയാളമായിട്ട് എനിക്ക് തോന്നും. അത് ആ ചേച്ചി തോന്നി. അപ്പോൾ പറയും ഒരു കുടയല്ലേ എന്ന്. ആ കുട എനിക്ക് എൻ്റെ അന്നത്തെ വർക്കിന് ഏറ്റവും വേണ്ടൊരു കാര്യമായിരുന്നു ആ കുട. കുടയില്ലെങ്കിൽ എനിക്ക് കുറേ നേരത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പോലും പറ്റില്ല. എൻ്റെ കൂടെ ഉള്ളവർ നടന്നു പോകുമ്പോൾ അവരെ ബുദ്ധിമുട്ടിച്ച് അവരുടെ കൂടെ കയറാനും പറ്റില്ലായിരുന്നു. ഞാൻ ഒരുപാട് വിഷമിച്ച് നിന്നപ്പോഴാണ് ഒരു കുട ഉണ്ടായിരുന്നത് ചിറ്റയുടെ വീട്ടിൽ കൊണ്ട് വെച്ച് ഒരു കുട കയ്യിൽ നിന്ന് പോയി. അങ്ങനെയൊക്കെ കുറേ വിഷമങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ചേച്ചി ഈ കുട അങ്ങ് തന്നപ്പോൾ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു, പിന്നെ എടുത്തോളാൻ പറഞ്ഞു. പിന്നെ ഞാനങ്ങ് വാങ്ങിച്ചു. ആ ചേച്ചിക്ക് തൊട്ടടുത്ത ഇറങ്ങണേൻ്റെ അടുത്താണ് വീടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. ആ ചേച്ചി സത്യം ചില നേരത്ത് ആ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യങ്ങൾ നമുക്ക് ചില സമയത്ത് നമുക്ക് അയ്യോ നമുക്ക് വേണ്ടത് ചിലപ്പോൾ ഇതായിരിക്കില്ല, ഒരു കോടി പണമായിരിക്കില്ല, ഒരു നേരത്തെ ഭക്ഷണമായിരിക്കാം. അതുപോലെയാണ് ആ സമയത്ത് എനിക്ക് ഏറ്റവും വേണ്ടത് കുടയായിരുന്നു. ആ കുട എനിക്ക് കിട്ടി. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പാനച്ചാലിലെ വീഡിയോ എടുത്ത് എനിക്ക് മതിയായില്ല, കുറേ എടുത്തു. അങ്ങനെ എടുത്തെടുത്ത് നടക്കുവാണ് ഞാൻ. അപ്പം ചായ കുടിക്കാനായിട്ടൊക്കെ അവിടെ ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയതാണ്. ചായ കുടിക്കാനൊക്കെ വൈകിട്ട് എല്ലാവരും നടന്ന് പോവാൻ പോവായിരുന്നു. അങ്ങനെ പിന്നീട് കുറേ അങ്ങോട്ട് നടക്കണമായിരുന്നേ. അപ്പോൾ എല്ലാവരും വർക്ക് കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കാനൊക്കെ പോയത് കേട്ടോ. എൻ്റെ കൂടെയുള്ള ചേച്ചിയൊക്കെ മുന്നിൽ പോയി. പിന്നെ ഞങ്ങൾ 6 പേരായിരുന്നു. അവരെല്ലാവരും മുന്നേ ഉണ്ടായിരുന്നു. അവർ മുന്നേ അല്ല, ഇപ്പുറം വഴി കൂടെയൊക്കെ വന്ന് ജംഗ്ഷനിലേക്ക് വന്നു. ചേച്ചി ഞാനും ഒരു റൂട്ടാണ് വന്നത്. പിന്നെ പറയാനായിട്ട് നല്ല സന്ധ്യയായപ്പോൾ നല്ല പെട്ടെന്ന് ഇരുട്ടായി. പക്ഷെ നല്ല കാലാവസ്ഥ, ഇരുട്ടായെങ്കിലും പേടി തോന്നുമെങ്കിലും നല്ലൊരു കൂളിംഗ് എഫക്റ്റും രസമൊക്കെ ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ വേറെ എന്താ കുറേ അപ്പം ഞാനിങ്ങനെ അവിടെ നടക്കണ വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ, നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഇടാനായിട്ട്. അപ്പം നമ്മുടെ കൂടെയുള്ളവർ മുന്നിൽ കണ്ടോ പോകുന്നുണ്ടോ. അപ്പോൾ പിന്നെ കുറേ എന്താണ് പൂക്കളുടെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ, അടിപൊളിയല്ലേ. അപ്പോൾ ഇതിനേക്കാളും ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടാവാം. ഇവിടുന്ന് അങ്ങോട്ട് 1 മണിക്കൂറുള്ളൂ എന്ന് പറയണ കേട്ട് മൂന്നാർക്ക്. അപ്പോൾ മൂന്നാറിൽ ചിലർ പറയും എന്താ കാണാനുള്ളത്, എന്നാലും കാണാനൊന്നും ഇല്ലാണ്ടല്ലല്ലോ മൂന്നാറിൽ പോകുന്നത്. അത്യാവശ്യത്തിന് എന്തെങ്കിലും കാണാനൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ കാണാനുള്ളത് നമ്മളത് ആസ്വദിക്കുക എന്നുള്ളതാണ്. കാണാൻ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നമുക്കതെല്ലാം ഭംഗിയായിട്ട് തോന്നുന്നത് നമ്മൾ ആസ്വദിക്കുക. ചിലപ്പോൾ അവിടെ ഉള്ളവർക്കോ ഇത് കണ്ടു മടുത്തവർക്കോ അത് ഭംഗിയാകാൻ എത്രത്തോളം ഇതാണെന്ന് അറിയില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ, അവിടുത്തെ ഇതെല്ലാം ഒരുപാട് ഇഷ്ടമായി. അപ്പം ഞാൻ പിന്നീട് പോകുന്ന ഇപ്പം നമ്മുടെ പശ്ചിമഘട്ടമൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ, വലിയ മലനിരകൾ, അത്രയും രസമായിരുന്നു അതൊക്കെ. കണ്ടോ, പശ്ചിമഘട്ടം ആണെന്ന് തോന്നുന്നു. കണ്ടോ, ഇതിപ്പോൾ എറണാകുളത്ത് തിരിച്ച് വർക്ക് കഴിഞ്ഞിട്ട് വന്നപ്പോഴാണ് എടുത്ത എഡിറ്റ് ചെയ്തതാണ് കേട്ടോ, വോയിസ് ഓവർ കൊടുക്കുന്നതാണ് കേട്ടോ. വർക്ക് 4 ദിവസമേ ഉണ്ടായുള്ളൂ, 4 ദിവസം. ഇന്നത്തെ വർക്ക് ബോയ്സിന് മാത്രമേ ഉള്ളൂ, ലേഡീസെല്ലാം തിരിച്ചു പോന്നു. അപ്പോൾ ഏതാണ്ട് വയനാടിൻ്റെ ഒരു അനുഭവം തന്നെയാണ് ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ എനിക്ക് അതൊക്കെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഒരു ചെറിയ വയനാട്, അല്ലെങ്കിൽ ചെറിയ വയനാട് നല്ലൊരു വയനാടെന്നും പറയാം. ഇത് രണ്ടും ഏകദേശം ഒരേപോലെ കട്ടയ്ക്ക്. വയനാടിന് ഇങ്ങനെ ദുരന്തം ഉണ്ടായതൊരു വിഷമം, എന്നാലും കണ്ട ഈ വഴിയൊക്കെ കണ്ട ഇടുക്കിക്ക് ഇടുക്കിയുടെ ഭംഗി, വയനാടിന് വയനാടിൻ്റെ ഭംഗി. ഇടുക്കിക്ക് ഈ രണ്ടും ഏകദേശം ഒരേപോലത്തെ ഒരു സ്ഥലങ്ങളാണ്. കാരണം തേയിലത്തോട്ടമുണ്ട്, മലനിരകളുണ്ട്, എല്ലാം ഒരേപോലെയൊക്കെ തന്നെ കേട്ടോ. പിന്നെ എന്താ പറയുക, ഇങ്ങനെ പോയി ഇത് ആനച്ചാൽ തന്നെയായിരുന്നു. അതെ അതെ, ആനച്ചാലിലെ വീഡിയോ കഴിഞ്ഞില്ല. ആനച്ചാലിൽ ഒരുപാട് വീഡിയോസ് എടുത്തു കേട്ടോ. കാരണം കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ. ആനച്ചാൽ നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് വന്നെടുത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ആദ്യം വർക്കിന് പോകുമ്പോൾ ആദ്യം പകർത്തിയതായിരുന്നു ആദ്യം കാണിച്ച്. അത് കഴിഞ്ഞ് വർക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പിന്നെ കുറേ നേരത്തേക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അത് തിരിച്ച് വർക്കെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ എടുത്തതാണ്. കാരണം വൈകുന്നേരമായി. അപ്പോൾ പിന്നീട് ഒരു വീട്ടിൽ കയറി അതിൽ കുറച്ചും കൂടെ ഇതാക്കാനുണ്ടായി. അത് സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ കുറച്ച് സമയം വർക്ക് ചെയ്യാതിരുന്നത്. കുറച്ച് സമയം പെൻഡിങ് ചെയ്യാൻ നോക്കണം. അപ്പോൾ പിന്നെ ഒരു വീട്ടിൽ കയറി ഇരുന്ന് ചെയ്തിട്ട് പിന്നെ അവിടുത്തെ വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്ത് റോസാക്കൊമ്പ് തന്നു. അങ്ങനെ രസമായിരുന്നു. എല്ലായിടവും പൂക്കളും കാര്യങ്ങളും അവിടുത്തെ കാലാവസ്ഥയിൽ വളരുന്ന ഒരുപാട് ഭംഗിയുള്ള പുഷ്പങ്ങൾ പൂക്കൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് നമ്മൾ തിരിച്ചു വന്നതാണ് നമ്മുടെ ഈ ആനച്ചാൽ ജംഗ്ഷനിലേക്ക്. പിന്നെ തിരിച്ചു വരുന്ന വീഡിയോസ് കുറച്ചും കൂടെയൊക്കെ ഉണ്ട്. അതൊരു പേടി തോന്നും കേട്ടോ. പിന്നെ തിരിച്ചു വന്നപ്പോൾ ചേച്ചി മുന്നേ കയറിപ്പോയി, ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ കാണുന്ന ഭംഗിയുള്ള പൂക്കളൊക്കെ ഞാൻ എടുത്തു. കണ്ടോ, വീടുകളുടെ മുന്നിലാണെങ്കിലും വലിയ വീടാണെങ്കിലും ചെറിയ വീടാണെങ്കിലും പൂക്കളുടെ ഭംഗി അതിശയോക്തി എന്ന് തന്നെ പറയാം. അത്രയും ഭംഗിയുള്ള പൂക്കൾ, ആ കാലാവസ്ഥയിൽ വിരിയുന്ന തരം പൂക്കൾ, ഭംഗി കൂടുമല്ലോ ഒന്നുകൂടെ. അപ്പോൾ പിന്നെ ഞാൻ നോക്കുമ്പോൾ പലതരം എനിക്ക് കാണാൻ പറ്റിയ ഡാലിയുണ്ട്, പലതരം പൂക്കൾ, ചുമപ്പ്, ചുമപ്പ്, നീല, മഞ്ഞ, മജന്ത, വയലറ്റ്, ഇങ്ങനെ എല്ലാത്തരം കളറുകൾ. പിന്നെ പല പൂക്കളുടെ വെറൈറ്റി, ഡാലിയ തന്നെ പല കളറ്, പല മോഡൽ, റോസയുടെ ഒരുപാട് ഇനങ്ങൾ കണ്ടു. പിന്നെ കുറച്ച് പറ്റാവുന്ന കൊമ്പ് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തു. പിന്നെ വേറൊരു പിറ്റേ ദിവസം കുറച്ച് ഒരു വീട്ടിൽ നിന്ന് മൂന്നാല് കൊമ്പുകൾ വേറെ എടുത്തു. മൂന്നാലെന്നല്ല, മറ്റേ ചേച്ചിക്ക് ഞാൻ കുറച്ച് കൊടുത്തു. കണ്ടോ, സന്ധ്യ ആവാറായി. 6 മണി കഴിഞ്ഞേ ഉള്ളെങ്കിലും ഇരുട്ടായി തുടങ്ങിയായിരുന്നു കേട്ടോ. കണ്ടോ, അപ്പോൾ ആ വഴി കണ്ടോ, അത്രയും പേടി തോന്നുമായിരുന്നു. അങ്ങനെ വന്നുകൊണ്ട് ജംഗ്ഷനിലേക്ക് വന്നു. അങ്ങനെ ജംഗ്ഷനിലേക്ക് വന്നിട്ട് കുറേ പോന്നു പോന്ന് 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 ജംഗ്ഷനിലേക്ക് എത്തിയപ്പോഴേക്കും വീഡിയോ പിന്നെ എടുക്കാൻ പറ്റിയില്ല. കാരണം ഇരുട്ടുമായി. പിന്നെ അന്ന് രാത്രി ഫുഡ് കഴിക്കാൻ അന്ന് ഇതൊക്കെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം പിന്നെ ഫുഡ് കഴിച്ചിട്ടാവാം റൂമിൽ പോയിട്ട് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു. കാരണം ഫ്രഷൊക്കെ ആയി വരുമ്പോൾ ഇച്ചിരി സമയം വൈകുന്നു ഫുഡ് കഴിക്കാൻ വരാൻ. അപ്പം ആ ചേച്ചി അറിയാണ്ട് എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ എന്നാലും അമ്മ പറിച്ച് തന്നെ അതൊന്ന് വീഡിയോ എടുക്കുക. ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കാനാ. ദേ ഈ അമ്മ എനിക്ക് പറിച്ചതേ മുളക് കുറേ പറിച്ച് തന്ന്, ഇത് പറിച്ച് തന്നത്. വേണ്ട, അവരുടെ മക്കളുടെ വീടൊക്കെയാണ്. ഇഷ്ടംപോലെ ചെടിയുണ്ട്. നോക്ക്, നല്ല രസമാണ്.
പിള്ളേരോടൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ വേണം.
അതെ അല്ലേ? എനിക്ക് വലിയ ഇഷ്ടമാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ദേ കണ്ടോ, ഈ പൂവ് എന്നെ വല്ലാതെ അട്രാക്ഷൻ. അത് ഒരു തൈയുള്ളൂ, അതിൻ്റെയാന്ന് തോന്നുന്നു ഇവിടെയൊക്കെ എടുത്ത്. വേണ്ട, ദേ ഈ ചെടി, പൂവ്, ഇല. ഞാനിവിടുന്ന് കുറച്ച് ചെടി കമ്പുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. രാജാക്കാട് ഇടുക്കി ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഞങ്ങളുടെ സൂപ്പർവൈസർ അറിഞ്ഞാൽ കൊല്ലും. ദേ തക്കാളി ഉണ്ടായി നിൽക്കുന്നുണ്ട്, കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ കണ്ട അവിടെ ഇത് നിൽക്കണ കണ്ടാ, മുകളിലേക്ക് കോളനിയാണ്. പിന്നെ ഞാൻ ദേ ഇതിൽ നിന്നൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട്. കുരുമുളകും അവിടെയുണ്ട് ഇവിടെയുണ്ട്. ഇതാണ്ട് അമ്മ എനിക്ക് കുറേ മുളക് തന്ന് പറ്റാവുന്നിടത്ത് ഇനി എടുത്തോളാൻ പറഞ്ഞു. ഞാനിപ്പോൾ അതിൻ്റെ തൈയൊക്കെ കുറേ എടുത്തിട്ടുണ്ട്. അമ്മയുടെ വീടാണ്, ഇങ്ങോട്ടൊക്കെ വീടുകളുണ്ട്. ഇത് ചെറുപുരം കോളനിയാണ് കേട്ടോ. സർവേയുടെ ഭാഗമായിട്ട് വന്നതാണ്. ഓക്കെ, വീണ്ടും പറിക്കുകയാണ് കേട്ടോ, കുറച്ച് മതിയെന്ന് പറഞ്ഞിട്ട്. എവിടെ ചെന്നാലും എനിക്ക് കൂട്ട് കിട്ടും, സന്തോഷം. പിന്നെ ഇത്തിരി ഇത്തിരി കേൾവി കുറവായതുകൊണ്ട് അധികം സംസാരിച്ചാലും അതിന് മനസ്സിലാവുന്നില്ല. അത്യാവശ്യം ഉറക്കേനെ പറയും. അമ്മ പറയും അമ്മയ്ക്ക് പറ്റിയ കൂട്ടാണ്. ഇതൊന്നുമല്ല, നല്ല ഇതാട്ടോ റോസ. അമ്മക്ക് പറ്റിയ കൂട്ടാണ്. അമ്മ പിന്നെയും പറിക്കുകയാണ് എനിക്ക് വേണ്ടിയിട്ട്.
മൂക്കനാട്ടുകാരുടെ വീട്ടിൽ ഒരു വർഷം നിന്ന് ഞാൻ.
അതെയോ? ഓ, എറണാകുളത്തല്ലേ?
എറണാകുളത്ത് അവർ ടൈപ്പിങ്ങുകളാ അവർ.
ആണോ?
അവർക്ക് 2-3 ഇത് കൂട്ടുണ്ട്.
ഓ ഓ,
പിന്നെ ഞാൻ അങ്ങനെ ഇങ്ങനെ പോവുകയില്ലാത്ത കാരണം ഞാൻ വീട്ടിൽ പോന്നു.
അതെയോ? അപ്പം വീട്ടിൽ നിന്നല്ലേ? അമ്മ എനിക്ക് വേണ്ടി പിന്നെയും പറിക്കുക. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്.
ഇത് എവിടെയൊക്കെ കാണും ഇതുപോലെ, എവിടെ കാണും ഉണ്ടായിരിക്കും.
പണി കഴിഞ്ഞിട്ടില്ല, എന്നിട്ടാണ് ഞാൻ നിന്ന് ചെയ്യുന്നത്. അതെ അമ്മ, അത് മതി, അത് മതി. എന്തോരം മുളകായി അമ്മയ്ക്ക് വേണ്ടേ ഓണത്തിനൊക്കെ? വേണ്ട, അത് മതി. അത് വീട്ടിലേക്ക് വെച്ചോന്നാ, അത് ധാരാളം.
കിടക്കുന്നു ഫോട്ടോ.
പിന്നെ ഇന്ന് തിരിച്ചു പോരുന്നതാണ് കേട്ടോ ഈ വീഡിയോസ്. തിരിച്ചു പോരുവാണേ, ഇടുക്കിക്ക് ബൈയൊക്കെ പറഞ്ഞ് തിരിച്ചു പോരുക. അപ്പോൾ നമ്മുടെ പശ്ചിമഘട്ടമാണെന്ന് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. ഇത് ആര് കണ്ടാലും ഇത് അതാണെങ്കിൽ ഒന്ന് പറയണേ. ഇതൊക്കെ ഈ ഒരു മല മാത്രമല്ല, ഒരു വലിയ കൂറ്റൻ മലകളാണ് കേട്ടോ. അപ്പോൾ പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ ആക്ച്വലി പറയുമ്പോൾ അത് പൂർവ്വഘട്ടമാണ്, അത് കിഴക്കാണ് എന്നാണ് പറയുന്നത്. പക്ഷെ പശ്ചിമഘട്ടം എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ പിന്നീടും ഇത് പലതവണ ഈ വീഡിയോ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, ഈ സെയിം പ്ലേസ് തന്നെ. പക്ഷേ പിന്നീടും എടുത്തു പോയിട്ടോ, കാരണം അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ പിന്നീട് എടുത്തു പോയി ഞാൻ ആ വീഡിയോസ്. പിന്നെ കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കല്ലേ, അടിപൊളി.
എനിക്ക് പിന്നീടും ആ ഒരു സ്ഥലത്ത്, ആ ഒരു മലയൊക്കെ ഉള്ളിടത്ത് പോകാനായിട്ട് നമുക്ക് തോന്നും, കൊതി വന്ന് പോകും ഒന്ന് പോകാനായിട്ട്. അത്രയും രസം. എന്ന് വെച്ചാൽ ആ ടോപ്പ് മലയില്ലേ, അവിടേക്കൊന്ന് പോയിരിക്കാനും ഫാമിലിയായിട്ട് വരാനും ഒക്കെ. ആനയും പുലിയൊന്നും ഇല്ലാതിരിക്കണം കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളെ 4 ലേഡീസ് തിരിക്കുകയായിരുന്നു, ഇങ്ങോട്ട് തിരിച്ചു പോരുകയാണ് കേട്ടോ. വർക്ക് അവിടുത്തെ ഫിനിഷായിട്ട്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ കാണുന്ന വളരെ ഭംഗിയുള്ള സ്ഥലങ്ങൾ ഞാൻ പകർത്തിയതാണിത് എല്ലാം. പിന്നീട് ഞാൻ ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് കണ്ണടച്ച് പാട്ടൊക്കെ ഇട്ട് കിടക്കുമ്പോഴേക്കും കണ്ണ് തുറക്കുമ്പോൾ പിന്നെയും ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഭംഗിയുള്ള പല സ്ഥലങ്ങളും മിസ്സായി. പക്ഷേ ഏറെ ഏറെ രസമാണ് കാണാനായിട്ട്, ഏറെ രസമാണ് കാണാനായിട്ട്. ഓക്കെ, നല്ല കണ്ടാൽ നമ്മൾ ഫോൺ കൊണ്ട് എടുത്തു വെക്കില്ല, അതെടുത്ത് വീഡിയോ പകർത്തും. അപ്പം എനിക്ക് ഇതിലേറെ സന്തോഷമുള്ളൊരു കാര്യം, ഇതിൽ എനിക്കേറെ ഇഷ്ടപ്പെട്ടൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. ഇടുക്കിയിൽ ഞാൻ ഏറെ കാണാൻ കൊതിച്ചൊരു വീഡിയോ, അവിടെ ഒന്നും പോകാൻ പറ്റിയില്ലെങ്കിലും വീഡിയോയിലൂടെ കാണാൻ പറ്റി എനിക്ക്. വീഡിയോയിലൂടെ അല്ല, നേരിട്ട് ബസ്സിലിരുന്ന് പോകുമ്പോൾ കാണാൻ പറ്റി, വീഡിയോ പകർത്താനും പറ്റി. അതെന്താണെന്നുള്ളത് ഇപ്പോൾ വരും കേട്ടോ, ഇപ്പം അത് വരും. അത് ആ വീഡിയോ എന്താന്ന് നോക്കുമ്പോൾ മനസ്സിലാവും എല്ലാവർക്കും എന്താന്ന്. ഒരുപാട് ഇഷ്ടമായ ആ വീഡിയോ, ആ ഒരു കാഴ്ച കാണാൻ പറ്റിയതിൽ. ബസ്സിലിരുന്നായതുകൊണ്ട് അതിൻ്റേതായൊരു അനക്കവും ഇളക്കമൊക്കെ ഉണ്ടാവും കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇടുക്കിയിൽ പോവാത്തവർ ഇതണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത് വെള്ളച്ചാട്ടം. എന്തൊരു രസമാണെന്ന് നോക്കിക്കേ, അടിപൊളിയല്ലേ, സൂപ്പർ. ഒരുപാട് ഇഷ്ടമായി. അത്യാവശ്യം ഒരുപാട് ഇത് കാണാൻ ആൾക്കാർ വരുന്നുണ്ട്, അതുകൊണ്ടാണ് അവിടെ ഇതൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, അരുവികൾ ഒക്കെ പിന്നെയും കാണാൻ പറ്റി. പക്ഷേ പറ്റുന്ന സമയത്ത് മൊബൈലെടുത്ത് വീഡിയോ എടുക്കാൻ പറ്റിയൊന്നുമില്ല. പറ്റാവുന്നതൊക്കെ പകർത്തി, ചിലത് അത് കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങ് പോയി. അപ്പോൾ ശരിക്കും കാട് ആണ്. പിന്നെ ചില ഭാഗത്ത് ആനത്താര കണ്ടത്, ഇത് കണ്ട ചെറിയൊരു വെള്ളച്ചാട്ടം, ആനത്താര. അവിടെ ആനയുണ്ട് സൂക്ഷിക്കാമെന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ആകെ ഭയമായിട്ടോ എനിക്ക്, ദൈവമേ എന്തായിരിക്കുമെന്ന്. പിന്നെ കാടുകൾ, നല്ല മരങ്ങൾ ഇങ്ങനെ നിൽക്കണ കാണാൻ രസമല്ലേ. അപ്പം അതൊക്കെ നോക്കി വീഡിയോ എടുത്തു പകർത്തി.
നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇടുക്കിയിലെ ഈ ഒരു വിശേഷം നിങ്ങളോട് ഷെയർ ചെയ്താണ് ഞാൻ കേട്ടോ. പിന്നെ ഒരു ഡാമോ കിട്ടി, പക്ഷെ അത് ഇങ്ങനെ കിട്ടിയത് കേട്ടോ, ഒരു പാലം അതിൻ്റെ ഇടയിൽ വന്നു. അപ്പോൾ അതിങ്ങനെ കാണാൻ പറ്റിയത്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം, ഞാൻ വളരെ ചെറുപ്പത്തിൽ പോയിട്ടുള്ള സ്ഥലങ്ങൾ പിന്നീട് എനിക്കൊന്ന് കാണാൻ പറ്റി, പോകാൻ പറ്റി എന്നുള്ളതിന് എനിക്കൊരുപാട് സന്തോഷം. അത് നിങ്ങളോട് എൻ്റെ സന്തോഷം അറിയിക്കുന്നു അല്ലേ. അപ്പോൾ ശരി, അപ്പോൾ അധികം വീഡിയോ പിന്നെ ദീർഘിപ്പിക്കുന്നില്ല. പിന്നീട് ഒരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല രസം ഒരു ഏരിയ. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഭാഗം മുഴുവൻ മലകളും പച്ചപ്പും നിറഞ്ഞ പ്രദേശം. അപ്പോൾ അത് പകർത്താതിരിക്കാൻ തോന്നിയില്ല, നന്നായിട്ട് പകർത്തി. നല്ല രസമുണ്ടായിരുന്നു അല്ലേ. കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, അത് നേരിട്ട് കാണുമ്പോൾ എന്തായിരിക്കും. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഇടുക്കി ജില്ലയിലേക്കൊക്കെ വരിക. അതുപോലെ വയനാടും സുന്ദരം, ഇടുക്കി സുന്ദരം. ഓരോ ജില്ലയ്ക്കും അതിൻ്റേതായ സൗന്ദര്യമുണ്ട്. പച്ചപ്പ് എന്നാണ് ഉദ്ദേശിച്ചത്. അതുപോലെ ഗവി, പത്തനംതിട്ട ഉണ്ടാവും. എനിക്കറിയില്ല ഏതൊക്കെ ജില്ലയിൽ ഹരിത I mean പച്ചപ്പ് കൂടുതലൊക്കെ എവിടെയൊക്കെ ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഗവിയിലൊന്നും പോയിട്ടില്ല കേട്ടോ. പത്തനംതിട്ടയിലുള്ള കാടുകളും കാര്യങ്ങളൊന്നും കണ്ടിട്ടൊന്നുമില്ല. മനോഹരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ട്. പിന്നെ ഏതൊക്കെയോ ജില്ലകളിൽ ഇങ്ങനെ കാടുള്ളതുണ്ടല്ലോ എന്ന് ഞാൻ ഒരു നിമിഷം ഓർത്തു പോയത്. അപ്പോൾ എല്ലാവരോടും കൂടുതലൊന്നും പറയാനില്ല. ഈ ഒരു വിശേഷങ്ങൾ പകർത്തിയതാണ്. നിങ്ങൾക്ക് ബോറടിച്ചിട്ടില്ലെന്ന് വിചാരിക്കുന്നു. ബോറടിക്കുന്നവർ എസ്കേപ്പ് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. Thank you.